ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു സെയിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന plants ആ സെയിം plants തന്നെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നതും. അതുപോലെ തന്നെ എല്ലാ ചെടികളുടെയും അതിൻ്റെ വലിപ്പം, അതിൻ്റെ കളറ്, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ വില, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ചെടി വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ എന്നിട്ട് നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. കാരണം ചിലരൊക്കെ മെസ്സേജ് അയക്കുമ്പം ഫോട്ടോ ഇട്ടേ, അത് എന്തോരം വലിപ്പമുണ്ടോ, ഈ ചെടി തന്നെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ചെടിയാണ്, നിങ്ങൾക്ക് താങ്ങാവുന്ന വിലയൊക്കെ ആണെങ്കിൽ ആ ചെടികൾ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെടി ഏതാണെന്ന് കാണാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഫിലോഡൻഡ്രൺ പ്ലാന്റ് ആണ് കേട്ടോ. ഫിലോഡൻഡ്രൺ ക്രൊക്കഡൈൽ ഗോൾഡൻ അങ്ങനെ എന്തോ പറയുന്ന ഒരു പ്ലാന്റ് ആണിത്. ഏറ്റവും എളുപ്പത്തിൽ ഒരു മെയിൻ്റനൻസും ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന plants ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയുന്നതാണ് ഫിലോഡൻഡ്രൻ്റെ എല്ലാ വെറൈറ്റീസും. ചിലതൊക്കെ ഇച്ചിരി ലോ ഗ്രോത്താണ്, സ്ലോ ഗ്രോത്ത് ആണെന്നേ ഉള്ളൂ. പക്ഷെ നന്നായിട്ട് വളരും, നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ പ്ലാന്റ് 270 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 270 റുപ്പീസിനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ തന്നെ അറിയാലോ. അപ്പോൾ ഈ പ്ലാന്റാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. അടുത്ത പ്ലാന്റും നമ്മളൊരു ഫിലോഡൻഡ്രൻ പ്ലാന്റ് തന്നെയാണ്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്, 270 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം വലിപ്പം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ് എല്ലാം, ചെറിയ ചെടികളൊന്നും അല്ല 270 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു വെറൈറ്റിയാണ്. ഈ ഒരു plants ഒക്കെ നമുക്ക് എന്താ പറയുക, ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അതിനകത്ത് കൂടെ പടർത്തി കൊടുക്കാം, അതല്ലെങ്കിൽ മരത്തിലേക്ക് പരത്തി വിടാം, അതിലെ നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പടർന്നു കയറി വളരുന്ന നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും നമ്മൾ 270 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തതും ഒരു ഫിലോഡൻഡ്രൻ പ്ലാന്റ് തന്നെയാണ്. ഇതും അതുപോലെ തന്നെ വളർത്താവുന്ന പടർന്ന് കയറി പോകുന്ന plants ഒക്കെയാണ്. ഇതിന് എന്താ പറയുക, പടർന്ന് കയറി പോകാൻ ഏതെങ്കിലും ഒരു ഭിത്തി മതി, അതിലേ ഇങ്ങനെ കയറിപ്പൊയ്ക്കോളൂ കേട്ടോ. ഇതിന് 70 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയായിട്ട്, ഇത് ചെറിയ ചെടിയാണ്, അതുകൊണ്ടാണ് ഇതിന് ആ ഒരു ഭംഗി വരാത്തത്. പക്ഷേ ഇത് വളർന്നു കഴിയുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ നല്ലൊരു ഷേപ്പിലേക്ക് വരും. അപ്പോൾ ഇതിന് 70 രൂപയാണ്. അടുത്തത് ഒരു പെപ്രോമിയ പ്ലാന്റ് ആണ്. ഇത് ഒരു ഹാങ്ങിങ് ഇതൊരു ഹാങ്ങിങ് പെപ്രോമിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നല്ല ഭംഗിയായത് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. നല്ല തിക്കായിട്ടുള്ള ഒരു നല്ല കട്ടിയുള്ള ലീഫാണ് ഇതിന് വരുന്നത്. അതിൻ്റെ തണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒടിയുന്ന പോലത്തെ ഒരു തണ്ടാണ്, എന്നാലും നല്ല രസമാണ് കേട്ടോ. പെട്ടെന്ന് വളരുകയും ചെയ്യും. ഇതിന് നമ്മൾ 50 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പിടിപ്പിച്ചിട്ടുള്ളതാണ് ഈ രണ്ട് plants കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ.
അടുത്തത് നമ്മളൊരു ബിഗോണിയ പ്ലാന്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ചെടികൾ മേടിക്കണമല്ലോ. അപ്പോൾ ബിഗോണിയയുടെ ഏറ്റവും നോർമൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണിത്. പക്ഷേ ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കുഞ്ഞു പ്ലാന്റാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കും കാണാനായിട്ട്. ഇതിന് 20 രൂപയാണ്. അടുത്തത് നമ്മളൊരു ചെത്തിയാണ്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ കാണുന്ന ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെത്തിയല്ല ഇത്. ഇതൊരു ഡ്വാർഫ് മിനിയേച്ചർ ചെത്തിയാണ്. അധികം വലുതാവത്തില്ല, പക്ഷേ ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല റെഡ് കളറ്. ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല, അതിൽ കുറച്ചുകൂടെ ഡാർക്ക് റെഡ് കളറാണ് ഇതിൻ്റെ പൂക്കൾക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കുനു കുനു കുനുകുരാന്ന് പൂക്കളുണ്ടാവും. അങ്ങനത്തെ ഒരു ചെത്തിയാണ് കേട്ടോ ഇത്. ഈ ചെടി കാണുമ്പോൾ നമുക്ക് അയ്യോ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നും. പക്ഷേ ഇത് ഈ ചെടി ഇങ്ങനെയൊന്നുമല്ല, ഇത് കാണുന്ന പോലെയല്ല. ഇത് നല്ല അടിപൊളിയായിട്ട് വളരുന്ന ചെടിയാണ്. നമ്മൾ കമ്പ് കുത്തി പിടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഒറ്റ കമ്പ് വെച്ച് കുത്തി പിടിപ്പിച്ചുകൊണ്ട് ചെറുതാണെന്ന് തോന്നുന്നതേ ഉള്ളൂ. ഇത് പേർഷ്യൻ ഷീൽഡാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു ചെടിയാണ്. നല്ലൊരു വയലറ്റ് കളറ്, നല്ല അടിപൊളി ഒരു ഷേപ്പും അതിൻ്റെ കളറും ഒക്കെ കൂടെ വന്നിട്ട് നല്ല രസമുള്ളൊരു ചെടിയാണിത്. ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഇലച്ചെടിയാണ്, പക്ഷേ ഇതിൻ്റെ ഇല മാത്രം മതി, നല്ല ഭംഗിയായിട്ട് നിൽക്കും. 20 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന plants. ഇനി ഇതുപോലെയുള്ള നമ്മുടെ വീഡിയോസ്, പ്ലാന്റ്സിൻ്റെ വീഡിയോസ്, സെയിൽ വീഡിയോസൊക്കെ, ഓഫറുകളൊക്കെ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്നാന്ന് വെച്ചാൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഗാർഡനിങ്ങും പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല നിങ്ങളുടെ പരിചയത്തിൽ, അവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫുൾ സപ്പോർട്ട് വേണേ. അപ്പോൾ ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.